മഞ്ചേശ്വരത്ത് കാപ്പ നിയമം ലംഘിക്കുകയും നാട്ടിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്ത കൊടും കുറ്റവാളിയും കൂട്ടാളിയും പിടിയിൽ. കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്ന ഇവരെയും മഞ്ചേശ്വരം പോലീസ് സാഹസികമായാണ് പിടികൂടിയത്. This news sponsored by
Boby Chemmanur International Jewellers.
Kadambar Marathana സ്വദേശിയും ഇരുപത്തിയൊൻപതുകാരനുമായ മുഹമ്മദ് അസ്കർ, ഇയാളുടെ കൂട്ടാളിയും ഇരുപത്തിയാറുകാരനുമായ വോർക്കാടി തച്ചിറപ്പദവ് സ്വദേശി മുഹമ്മദ് ഹുസൈൻ എന്നിവരെയാണ് മഞ്ചേശ്വരം പോലീസ് ഇൻസ്പെക്ടർ കെ രാജീവും സംഘവും അറസ്റ്റ് ചെയ്തത്. മൊറത്തണയിലെ വിജനമായ സ്ഥലത്തെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കവെയാണ് ഇരുവരെയും പിടികൂടിയതെന്ന് പോലീസ് അറിയിച്ചു. എസ് ഐമാരായ നിഖിൽ, സുമേഷ് രാജ് എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. കേരള, കർണാടക സംസ്ഥാനങ്ങളിലായി കവർച്ച, വധശ്രമം തുടങ്ങി പത്തിലേറെ കേസുകളിൽ പ്രതിയാണ് മുഹമ്മദ് അസ്കർ. ഇത് കണക്കിലെടുത്ത് അസ്കറിനെതിരെ മഞ്ചേശ്വരം പോലീസ് കാപ്പ ചുമത്തി ഒരു വർഷത്തേക്ക് നാട് കടത്തിയിരുന്നു. ഈ നിയമം ലംഘിച്ചതിനും നാട്ടിൽ തിരികെയെത്തി ചൊവ്വാഴ്ച രാത്രിയിൽ മഞ്ചേശ്വരം ബേരികയിലെ അബൂബക്കറിന്റെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതിനുമാണ് പുതിയ അറസ്റ്റ്. നേരത്തെയും അസ്കറിനെതിരെ കാപ്പ ചുമത്തി ശിക്ഷിച്ചിരുന്നു. ഇയാൾക്കൊപ്പം പിടിയിലായ കൂട്ടാളി ഹുസൈനും കഞ്ചാവ് കടത്ത്, അടിപിടി തുടങ്ങി മൂന്നോളം കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. അറസ്റ്റിലായ രണ്ടുപേരെയും ബുധനാഴ്ച വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Uppala.